بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ fiqhulislamിലെ model questions ഒന്ന് പരിശോധിക്കാം. ഒന്ന്, കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. മുമ്പ് വുളൂ ചെയ്യൽ സുന്നത്താണ്, ജുമുഅ നിസ്കരിക്കാൻ, ഖുർആൻ ഓതാൻ, നഖം മുറിക്കാൻ. ഖുർആൻ ഓതാൻ എന്നതാണ് ശരിയുത്തരം. രണ്ട്, ശുദ്ധി വരുത്തുന്നവൻ എന്നാണർത്ഥം. ത്വയ്യിബുൻ മുതത്വഹിറുൻ തവ്വാബ്, മുതത്വഹിറാണ് ശരിയുത്തരം. മൂന്ന്, തയമ്മുമിൻ്റെ ഫർള് തല തടവൽ, സമയമാവൽ, മുഖം തടവൽ. മുഖം തടവലാണ് ശരിയുത്തരം. നാല്, നിഫാസ് കൂടിയ സമയം നാൽപ്പത് ദിവസം, അറുപത് ദിവസം, പതിനഞ്ച് ദിവസം. അറുപത് ദിവസമാണ് ശരിയുത്തരം. അഞ്ച്, ശർഈയായ വിധികൾ അഞ്ച്, ആറ്, നാല്. അഞ്ചാണ് ശരിയുത്തരം. ആറ്, ഹൈദ് ഉള്ളവർക്ക് ഹറാം കുളിക്കൽ, നോമ്പ്, ഉറക്കം. നോമ്പാണ് ശരിയുത്തരം. ചേരുംപടി ചേർക്കുക. ഏഴ്, സത്യവിശ്വാസിയുടെ ആയുധമാണ് സി ദുആ. എട്ട്, അള്ളാഹു തആലയുമായുള്ള അഭിമുഖ സംഭാഷണം ഇ നിസ്കാരം. ഒൻപത്, ഖുതുബയുടെ റുക്നാണ് എ സ്വലാത്ത് ചൊല്ലൽ. പത്ത്, ഖുതുബയുടെ ഷർത്താണ് ബി ഔറത്ത് മറക്കൽ. പതിനൊന്ന്, ജനാബത്തുകാർക്ക് ഹറാമാണ് ഡി തവാഫ് ചെയ്യൽ. പൂരിപ്പിക്കുക. പന്ത്രണ്ട്, രണ്ടാം ഖുതുബയിൽ ഡാഷ് വേണ്ടി ദുആ ചെയ്യണം, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. പതിമൂന്ന്, ഇമാമിനേക്കാൾ ഡാഷ് കൊണ്ട് മഅ്മൂം മുൻകടക്കാൻ പാടില്ല, മടമ്പ് കൊണ്ട് മഅ്മൂം മുൻകടക്കാൻ പാടില്ല. പതിനാല്, നിസ്കാരം ഡാഷ് കാലത്തോളം നിർബന്ധമാണ്, നിസ്കാരം ബുദ്ധിയുള്ള കാലത്തോളം നിർബന്ധമാണ്. പതിനഞ്ച്, ജനങ്ങളിൽ ഏറ്റവും അശക്തർ ഡാഷ് ചെയ്യാത്തവരാണ്, ദുആ ചെയ്യാത്തവരാണ്. പതിനാറ്, ശുദ്ധീകരണം മാലിന്യം ഇല്ലാതാക്കും, ഡാഷ് ഒഴിവാക്കും, ദുർഗന്ധം ഒഴിവാക്കും. പതിനേഴ്, മത്സ്യത്തിൻ്റെ ഡാഷ് വെള്ളത്തിൽ ഇളവുള്ളതാണ്, മത്സ്യത്തിൻ്റെ കാഷ്ടം. ഒറ്റവാക്കിൽ ഉത്തരമെഴുതുക. പതിനെട്ട്, ഒരു തയമ്മ് കൊണ്ട് എത്ര സ്വലാത്തുൽ ജനാസ നിസ്കരിക്കാം? എത്രയും. പത്തൊൻപത്, നിസ്കാരം, നോമ്പ് ഇതിൽ ഹൈദുകാരി ഖളാഅ് വീട്ടണം എന്ന് ഏത്? നോമ്പ്. ഇരുപത്, മതവിധികളിൽ മുബാഹിന് ഒരു ഉദാഹരണം പാൽ കുടിക്കുക.
ഇരുപത്തിയൊന്ന്, ജുമുഅ ഖുതുബ എത്ര പേരെ കേൾപ്പിക്കണം? നാൽപ്പത് പേരെ കേൾപ്പിക്കണം. ഇരുപത്തിരണ്ട്, ദുആ സ്വീകരിക്കപ്പെടുന്ന ഒരു സമയം മഴ പെയ്യുന്ന സമയം. ഇരുപത്തിമൂന്ന്, ജനാബത്തുള്ളവർ ഖുർആൻ പാരായണം ചെയ്യുന്നതിൻ്റെ വിധി ഹറാം. ഒറ്റവാചകത്തിൽ ഉത്തരമെഴുതുക. ഇരുപത്തിനാല്, ആർത്തവമുള്ള ആർത്തവമുണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയെ ആശ്വസിപ്പിച്ചതെങ്ങനെ? ആർത്തവം സ്ത്രീകളുടെ പ്രകൃതിയാണ്. തവാഫ് ഒഴികെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ചെയ്യുക. ഇരുപത്തിയഞ്ച്, മുമ്പ് വുളൂ സുന്നത്തായ രണ്ട് കാര്യങ്ങൾ എഴുതുക. ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക, കുളിക്കുക, പള്ളിയിൽ പ്രവേശിക്കുക. ഇരുപത്തിയാറ്, ഭക്ഷണത്തിൽ ഇളവുള്ള രണ്ട് നജസുകൾ: മാംസത്തിൽ അവശേഷിക്കുന്ന രക്തം, ചെറിയ മത്സ്യങ്ങളുടെ വയറ്റിലുണ്ടാകുന്ന മാലിന്യം. ഇരുപത്തിയേഴ്, കയ്യിൽ ബാൻഡേജ് ഉള്ളവൻ എപ്പോൾ തയമ്മും ചെയ്യണം? മുഖം കഴുകിയതിന് ശേഷം. ഇരുപത്തിയെട്ട്, നിർബന്ധമായ കുളിക്ക് എങ്ങനെ നിയത്ത് ചെയ്യണം? വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു. ഇരുപത്തിയൊൻപത്, കറാഹത്ത് എന്നാൽ എന്ത്? ചെയ്താൽ ശിക്ഷയില്ലെങ്കിലും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളത്. മുപ്പത്, വെള്ളിയാഴ്ചയുടെ രണ്ട് ശ്രേഷ്ഠതകൾ. ആദം നബി അലിഹിസ്ലാമിനെ സൃഷ്ടിച്ചു. ആദം നബി അലിഹിസ്ലാം വഫാത്തായി. ഖിയാമത്ത് നാൾ ഉണ്ടാകും. മുപ്പത്തിയൊന്ന്, മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവൻ എങ്ങനെയാണ് റുകൂഅ് സുജൂദ് ചെയ്യേണ്ടത്? തലകൊണ്ട് ആംഗ്യം കാണിക്കണം. അഞ്ചു വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ നിസ്കാരത്തിലെ ഖുശൂഅ്. അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു നിസ്കരിക്കുകയായിരുന്നു. തൻ്റെ കുട്ടിയെ പാമ്പ് ചുറ്റിയത് കണ്ട വീട്ടുകാർ ഉറക്കെ കരഞ്ഞു. അയൽവാസികൾ ഓടി വന്ന് പാമ്പിനെ കൊന്ന് കുട്ടിയെ രക്ഷപ്പെടുത്തി. ഈ കാര്യം ഒന്നും മഹാൻ അറിഞ്ഞിരുന്നില്ല. എല്ലാവരും എന്താ ഇവിടെ ചത്തുകിടക്കുന്ന പാമ്പിനെ ചൂണ്ടി അവർക്ക് നടന്ന കാര്യങ്ങൾ വിശദീകരിച്ചു. അപ്പോഴാണ് മഹാനവറുകൾ വിഷയം അറിയുന്നത്. അത്രയും ഭക്തിയോടുകൂടെ നിസ്കരിക്കുന്ന ആളായിരുന്നു ബഹുമാനപ്പെട്ടവർ. മുപ്പത്തിമൂന്ന്, തയമ്മും ചെയ്യേണ്ട രൂപം. ഫർദ് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് നിയത്ത് ചെയ്ത് രണ്ട് കൈകളും മണ്ണിൽ അടിച്ച് മുഖം തടവി, വീണ്ടും മണ്ണിൽ അടിച്ച് ആദ്യം വലത് കൈയും പിന്നെ ഇടത് കൈയും തടവി ശേഷം വുളൂഇൻ്റെ പ്രാർത്ഥന നടത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.